സീറോ മലബാർ സഭയെ ഇനി ആര് നയിക്കുമെന്ന് വിശ്വാസികളൊന്നടങ്കം ഉറ്റുനോക്കുന്ന തിരഞ്ഞെടുപ്പ് ജനുവരി എട്ടിന് കാക്കനാട് മൗണ്ട് സെന്റ് തോമസിൽ ആരംഭിക്കുന്ന സഭാ സിനഡിൽ നടക്കും. പതിമൂന്ന് വരെ നീണ്ടു നിൽക്കുന്ന സിനഡ് സമ്മേളനത്തിനിടെ തെരഞ്ഞെടുപ്പ് നടപടികൾ ആരംഭിക്കും. അറുപത്തഞ്ച് മെത്രാൻമാരാണ് സീറോ മലബാർ സഭയ്ക്കുള്ളത്.
സിനഡ് സമ്മേളനം നേരത്തെ പ്രഖ്യാപിച്ചിരുന്നെങ്കിലും അജണ്ടയിൽ സഭാധ്യക്ഷൻ തെരഞ്ഞെടുപ്പുണ്ടായിരുന്നില്ല. തിരഞ്ഞെടുപ്പ് സിനഡ് അജണ്ടയിൽ ഇനി ഉൾപ്പെടുത്തും. തിരഞ്ഞെടുപ്പ് പൂർത്തിയായാലും പ്രഖ്യാപനവും സ്ഥാനാരോഹണവും മാർപ്പാപ്പയുടെ അംഗീകാരം ലഭിച്ച ശേഷമായിരിക്കും. മാർ ആലഞ്ചേരിയുടെ രാജിയോടെയാണ് മലബാർ സുറിയാനി സഭയുടെ ചരിത്രത്തിലേക്ക് പുതിയ മേജർ ആർച്ച് ബിഷപ്പ് കടന്നുവരിക. സഭ രൂപവൽകൃതമായിട്ട് നൂറ് വർഷം തികഞ്ഞ പ്രതിസന്ധി നിറഞ്ഞ ഘട്ടത്തിൽ സഭയുടെ നെടുനായകത്വം ആര് ഏറ്റെടുക്കും എന്ന ചർച്ച വിവിധ കോണുകളിൽ ഉയർന്നു തുടങ്ങി. അറുപത്തി അഞ്ച് മെത്രാന്മാരാണ് സീറോ മലബാർ സഭയ്ക്കുള്ളത്. അതിൽ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി അടക്കം പത്ത് പേർ ആർച്ച് ബിഷപ്പുമാരാണ്. അതിൽ നാലു പേർ വിരമിച്ചവരും. മെത്രാന്മാരും സഹായ മെത്രാന്മാരും വിരമിച്ചവരും ഉൾപ്പെടെ അൻപത്തിയഞ്ച് പേരുമുണ്ട്. ഇവർക്കാണ് സഭാ തലവനെ തിരഞ്ഞെടുക്കാനുള്ള നിയോഗം. Thrissur archbishop Mar Andrews Thazhath, Thalassery archbishop Mar Joseph Pamplany, Changanassery archbishop Mar Joseph Perumthottam, Pala രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട്, ഷംസാബാദ് രൂപതാധ്യക്ഷൻ മാർ റാഫേൽ തട്ടിൽ, ഹൊസൂർ രൂപതാധ്യക്ഷൻ മാർ സെബാസ്റ്റ്യൻ പൊഴോലിപ്പറമ്പിൽ എന്നിവരുടെ പേരുകളാണ് മേജർ ആർച്ച് ബിഷപ്പ് പദവിയിലേക്ക് വിവിധ കാത്തലിക് ഡിസ്കഷൻ ഫോറങ്ങളിൽ ഉയർന്നു കേൾക്കുന്നത്. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററായിരുന്ന മാർ ആൻഡ്രൂസ് താഴത്ത് തൃശൂർ അതിരൂപതയുടെ അധ്യക്ഷനും ഭാരത കത്തോലിക്ക മെത്രാൻ സമിതിയുടെ പ്രസിഡന്റുമാണ്. അതുപോലെ എറണാകുളം അതിരൂപത പക്ഷവുമായും സഭാപക്ഷവുമായും മികച്ച ബന്ധം കാത്തുസൂക്ഷിക്കുന്ന വ്യക്തിയാണ് മാർ പാംപ്ലാനി. പാലാ രൂപതാധ്യക്ഷൻ സഭയിൽ ഉറച്ച നിലപാടുകളുടെ പേരിൽ ശ്രദ്ധേയനാണ്. എന്നാൽ അത്ര പ്രബലനല്ലാത്ത മെത്രാൻ സഭാതലവനായ ചരിത്രമാണ് പന്ത്രണ്ട് വർഷം മുൻപുണ്ടായത്. തന്നെക്കാൾ ഒട്ടേറെ മുതിർന്നവർ ഉണ്ടായിരിക്കെയാണ് തക്കല ബിഷപ്പായിരുന്ന മാർ ജോർജ് ആലഞ്ചേരി മേജർ ആർച്ച് ബിഷപ്പായത്. എന്നാൽ ചർച്ചകൾ പല വഴിക്ക് പോകുമ്പോഴും ആരെങ്കിലും നാമനിർദ്ദേശം ചെയ്യുകയോ തിരഞ്ഞെടുക്കണമെന്ന നിർദ്ദേശം മുന്നോട്ട് വയ്ക്കുകയോ ചെയ്യില്ലെന്ന് സഭ വ്യക്തമാക്കുന്നു. സിനഡ് മെത്രാന്മാരുടെ പ്രാർത്ഥനകൾക്കും ധ്യാനത്തിനും ശേഷം രഹസ്യ വോട്ടിലൂടെയാകും തിരഞ്ഞെടുപ്പ്. MEDIA TIME, Kochi.